ഹായ്, കുറെ നാളായില്ലേ നമ്മൾ orchid ചെടികളൊക്കെ കണ്ടിട്ട്. അപ്പൊ ഞാനിന്നേ ഇതാ ഇതുണ്ടോ, നമ്മുടെ ഉണങ്ങിപ്പോയ ഓൺസീഡിയം സ്പാസിലേറ്റത്തിന്റെ ആ തണ്ടങ്ങ് കണ്ടിച്ച് കളയാൻ പോവാ. ഇതിലിപ്പോ രണ്ടെണ്ണം വേറെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് Helthy ആയിട്ട് വളർന്നു വരണമെങ്കിൽ നമ്മുടെ ഈ ഇതില് പൂക്കള് ആകെ രണ്ടു മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ പൊഴിയാനൊന്നുമില്ല. അപ്പൊ നമ്മളിത് ചോട് ചേർത്ത് വെച്ച് കണ്ടിച്ച് കളയണം, അല്ലെങ്കിൽ അത് വളർന്നു വരുമ്പോ Helthy ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏതായാലും ഇതിന്റെ രണ്ട് മൂന്ന് പൂവും കൂടെ പൊഴിയാനുള്ളത്, കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കളയാമേ. ഇത് അതുണ്ടോ, രണ്ടോ മൂന്നോ പൂവും കൂടി ഇനി പൊഴിയാനുള്ളൂ. അത് അന്ന് ഉണങ്ങി പോയതാണ്. ശരിക്കും ഇത് രണ്ടു മാസം നിൽക്കൂട്ടോ ഈ ഇത്. മഴയൊക്കെ നനയാതെ അല്ലെങ്കിൽ നല്ല വെള്ളമൊക്കെ കിട്ടി നിൽക്കുവാണെങ്കിൽ നല്ലവണ്ണം രണ്ടു മാസമൊക്കെ സുഖമായിട്ട് നിൽക്കൂട്ടോ ഇത്. അപ്പൊ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഇത് നല്ല Helthy ആയിട്ട് വളർന്നോളും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എല്ലാം തണ്ടുകൾ മാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് കളയണം. ഓൺസീഡിയത്തിന്റെയും അതുപോലെ ഡെൻഡ്രോബിയത്തിന്റെയും മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ടത്. ഇതായി ഫലനോപ്സിസ് ഓർക്കിഡിന്റെ നമ്മള് കട്ട് ചെയ്ത് കളയരുത്. ഇതിന്റെ ഈ ഭാഗത്തുനിന്ന് വീണ്ടും ഇതൊക്കെ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്ക് വേറെ പൂവ് കിട്ടും കേട്ടോ. വീണ്ടും അത് നീണ്ടു വന്ന് വീണ്ടും പൂക്കൾ ഉണ്ടായിക്കോളും. ദാ ഇതിലിപ്പോ ഇഷ്ടംപോലെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് മുട്ടുകളുണ്ട് കേട്ടോ ഇതില്. അതായത് രണ്ടെണ്ണോട് വിരിഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് എണ്ണാവും. കുട പോലെ പൂക്കൾ നിൽക്കുന്ന കാണാൻ നല്ല രസമില്ലേ? ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ അതാ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒരുമിച്ച് കിട്ടുന്നത്. ഇപ്പൊ ഡെൻഡ്രോബി ആയാലും അതുണ്ടോ, ആ സ്പാസിലേറ്റോ ആണെങ്കിലും ഇത്രയും അധികം ഒരുമിച്ച് പൂവിടുന്നത് ഇപ്പോഴാണ്. നല്ല മഴക്കാല സീസണിലാണ് കേട്ടോ കൂടുതലുണ്ടാകുന്നത്. കാരണം പുറത്തും നല്ല തണുപ്പാണ്. നമ്മുടെ ചെടികൾക്ക് എപ്പോഴും നല്ലവണ്ണം എയറിൽ നല്ല തണുപ്പുള്ളതുകൊണ്ടും മഴയുള്ളതുകൊണ്ടും വെള്ളം കിട്ടുന്നതുകൊണ്ടും ഒക്കെ നല്ലവണ്ണം പൂവിടാനുള്ള കാലാവസ്ഥ. നനയാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ലവണ്ണം പൂവിട്ട് കിട്ടും. നനയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തുള്ളി തല്ലുന്ന രീതിയിൽ നിൽക്കരുത്. ഇപ്പൊ മഴയത്ത് നിന്ന് പൂവുണ്ടായ ചെടികളാണ് നമുക്ക് അവിടുന്ന് മാറ്റി വെക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മഴ പെയ്യുന്ന സമയത്ത് നല്ലൊരു അധികം കനമില്ലാത്ത ഒരു പ്ലാസ്റ്റിക് കവറ് ആ പൂവിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ മഴയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അത് എടുത്ത് മാറ്റിയാൽ മതി. അപ്പൊ പൂ മഴ നനയുകയില്ല, ചെടിക്ക് ആവശ്യത്തിന് മഴ കിട്ടുകയും ചെയ്യും, വെള്ളം കിട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ care ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. നേരത്തെ ഞാൻ അങ്ങനെയാ ചെയ്തോണ്ടിരുന്നത്, മഴയത്ത് തന്നെ കിടക്കുമായിരുന്നല്ലോ. അപ്പൊ ഇതുപോലെ പൂവുണ്ടായി വന്നു കഴിയുമ്പോ ആ പൂവിലേക്ക് ഒരു കവർ ഇങ്ങനെ ഇട്ടു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ മഴക്കാലത്ത്. അപ്പൊ മഴയൊക്കെ കഴിഞ്ഞു, ഇതാ ഇപ്പൊ മഴ ചെറുതായിട്ട് തൂളിക്കൊണ്ടിരിപ്പുണ്ട്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇത്രയും ചെടികൾ മാത്രമല്ല, ദാ അവിടെ ഒരു ചെടി കിടന്ന് മഴ നനയുന്നുണ്ട്. ഞാൻ അത് അവിടെ ടൈ ചെയ്ത് വെച്ചേക്കാം. ഇത് ഈ ഇവിടെ നിൽക്കുന്ന ചെടികളെല്ലാം ഞാൻ ടൈ ചെയ്തിട്ട് കെട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അത് കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതതിന്റെ ഇടയിലായതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അതൊന്ന് വിരിഞ്ഞു വരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരത്തേക്കും ദേ വീണ്ടും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ തുലാമഴയൊക്കെ വന്ന സമയമാണല്ലോ. അപ്പോഴത്തേക്കും നമുക്ക് അത് അകത്തേക്ക് എടുത്തിടുവാണെങ്കിൽ ഒരു രണ്ടു മാസം അത് നിന്നോളും പോവുക. നമുക്കത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ മാറ്റണം. അത്ര സിമ്പിൾ അല്ല. നമ്മുടെ പക്ഷിക്കൂടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ദാ ഈ ചെടിയിലാണ് നമ്മുടെ പൂ ഉണ്ടായി നിൽക്കുന്നത്. പൂ മൊത്തം ഒട്ടുമിക്ക പൂക്കളും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റെമ്മില് ഇതാണ്ടാക്കുന്ന സ്പൈക്കിൽ മുഴുവൻ ഒരെണ്ണം മുഴുവൻ വിരിഞ്ഞിട്ടുണ്ട്. മറ്റേ മഴ നനഞ്ഞിട്ട് ഒരെണ്ണം പോയിട്ടുണ്ട് മൊട്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് അകത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ എന്നറിയില്ല. ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിന്റെ കണ്ടോ, ഇതാ ഇതുപോലെ ഈ ടൈ വെച്ച് നമ്മള് അതിലേക്ക് ചേർത്ത് കെട്ടി വെച്ചിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് പോകരുതല്ലോ, അതുകൊണ്ടാണേ. ഇപ്പൊ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചെടി ഇതാ ഈ ചെടിയും ആ ചെടിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ കെട്ടി വെച്ചേക്കുന്നത്. എടുക്കാൻ പറ്റുമോന്നറിയില്ല, നോക്കാം. ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചെടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ വേര് കണ്ടാ, രണ്ട് ചെടികളുടെ ഇടയിലാണ് ഇത് വേര് ഇതിലും പെട്ടിരിക്കുന്നത് കേട്ടാ. കുഴപ്പമൊന്നുമില്ല, വേര് കുറച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാലും നമുക്കത് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഇതിലും അതിലും ഒക്കെ ആയിട്ടാണ് എന്റെ വേര് നിൽക്കുന്നത് കണ്ടാ. നല്ല അടിപൊളി പൂച്ചെടിയാണ് കേട്ടാ. ഇവിടെ വെക്കാം.
ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതണ്ട, ഇതാണ് നമ്മുടെ ചെടി. മഴയൊക്കെ നനഞ്ഞു നിൽക്കുകയാണ്. അതാ ഇതുണ്ടോ, ഇതാ ഒരെണ്ണം ഒരു മുട്ട ഉണങ്ങിപ്പോയി.
അതായത് ഇപ്പൊ എടുക്കാതിരുന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇതിന്റെ പൂക്കള് ഡെയിലി മഴ നനയുമ്പോ പൂ പെട്ടെന്ന് കൊഴിഞ്ഞു പോകൂലേ. ഇതാവുമ്പോ നമുക്ക് കുറച്ചു നാൾ കാണാലോ. അകത്തോട്ട് എടുത്തിട്ടിട്ട് വീണ്ടും ഒന്ന് ടൈ ചെയ്ത് വെച്ചാൽ മതി. രണ്ട് ടൈ മേടിക്കുന്ന കാശല്ലേ ആവുള്ളൂ. നമുക്ക് പൂ രണ്ടു മാസം കാണാന്ന് പറയുന്നതല്ലേ അതിലും വലിയ കാര്യം. അപ്പൊ നമുക്ക് ഇത് ദേ ഇവിടേക്ക് വെക്കാം. ഇവിടെ ഇങ്ങനെ വെച്ചാൽ അങ്ങനെ ഉണ്ടാവും നമ്മുടെ ചെടിച്ചട്ടി. നമ്മുടെ പക്ഷിക്കൂട് ഇതാ വേണ്ട, പക്ഷിയുടെ കൂടിന് ഭയങ്കര ശല്യമായിട്ട് ഞാനത് എടുത്ത് മാറ്റുക അവിടുന്ന്. ഇത് മഞ്ഞയും പച്ചയും കൂടെ കൂടിയ ഒരു കളറാണ്. ഇനിയിപ്പം ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം എവിടെയെങ്കിലും, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഇന്നത്തെ orchid വിശേഷങ്ങൾ ഇത്രയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.
അപ്പൊ ദേ നമ്മൾ ഇതിനെ ഇവിടെ സെറ്റപ്പ് ആക്കി കേട്ടോ. ഇതുണ്ടോ, ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോ എടുത്ത് കളയാം. ഓൾറെഡി മഴ നനഞ്ഞിരിക്കണയാണ്, എന്നാലും സാരമില്ല. ഞാനിപ്പോ എടുത്തങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പൊ അതാ അതിന്റെ പൂക്കള്. ഇതുപോലത്തെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ നിന്നോളൂ. ഇത്തിരി വെയിറ്റ് കൂടുതലാണെങ്കിൽ അതിൽ നിൽക്കാൻ പാടില്ല, പറ്റത്തില്ല. അപ്പൊ അതൊന്ന് ടൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ അതിലേക്ക്. അല്ലെങ്കിൽ ഒരു ഹാങ്ങർ വെച്ചിട്ട് തൂക്കിയിട്ടാലും മതി.